സങ്കീർത്തനങ്ങൾ 86:3-4 വാക്യങ്ങളിൽ, കർത്താവേ, എന്നോട് കൃപയുണ്ടാകണമേ, ഇടവിടാതെ ഞാൻ നിന്നോട് നിലവിളിക്കുന്നു, അടിയന്റെ ഉള്ളത്തെ സന്തോഷിപ്പിക്കണമേ, യഹോവേ, നിങ്കലേക്ക് ഞാൻ എൻ്റെ ഉള്ളം ഉയർത്തുന്നു എന്ന് എഴുതിയിരിക്കുന്നുവല്ലോ. എൻ്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന ക്രിസ്തു യേശുവിൽ വാത്സല്യ സഹോദരങ്ങളെ, സങ്കീർത്തനം 104:15 യഹോവ ഭൂമിയിൽ നിന്ന് ആഹാരവും മനുഷ്യന്റെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുന്ന വീഞ്ഞും അവന്റെ മുഖത്തെ മിനുക്കുവാൻ എണ്ണയും മനുഷ്യന്റെ ഹൃദയത്തെ ബലപ്പെടുത്തുന്ന അപ്പവും ഉത്ഭവിപ്പിക്കുന്നു എന്ന് പറഞ്ഞിരിക്കുന്നതിനാൽ നിങ്ങളുടെ ഹൃദയത്തെ സന്തോഷിപ്പിക്കുവാൻ ഈ ഭൂമിയിൽ ഉത്ഭവിപ്പിക്കേണ്ടിയത് നിശ്ചയമായും ദൈവം നിങ്ങൾക്ക് വേണ്ടി ഉത്ഭവിപ്പിക്കും. റോമർ 4:17 മരിച്ചവരെ ജീവിപ്പിക്കുകയും ഇല്ലാത്തതിനെ ഉള്ളതിനെ പോലെ വിളിക്കുകയും ചെയ്യുന്ന ദൈവത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നുവല്ലോ. കണ്ണുനീരോടെ നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന വിഷയങ്ങളിൽ പലതിനും മറുപടി ലഭിക്കാത്തതിനാൽ ഒരു പക്ഷേ നിങ്ങൾ സങ്കടപ്പെട്ടും മനം കലങ്ങിയും ഇരിക്കുന്നവരെങ്കിൽ തന്റെ മകൻ മരണപ്പെട്ടു എന്ന് വിശ്വസിക്കുവാൻ തക്ക എല്ലാ തെളിവുകളും കൺമുമ്പിൽ കണ്ടതിനാൽ അത് വിശ്വസിച്ച് ദുഃഖിതനായിരിക്കുന്ന യാക്കോബിനെ കുറിച്ച് ഉൽപ്പത്തി 45:26-27 വാക്യങ്ങളിൽ യോസേഫ് ജീവനോടിരിക്കുന്നു എന്ന് കേട്ടപ്പോൾ യാക്കോബ് സ്തംഭിച്ചുപോയി. അവർ പറഞ്ഞത് വിശ്വസിച്ചതുമില്ല എന്നും എന്നാൽ തന്നെ കയറ്റിക്കൊണ്ടു പോകുവാൻ യോസേഫ് അയച്ച രഥങ്ങളെ കണ്ടപ്പോൾ യാക്കോബിന് വീണ്ടും ചൈതന്യം വന്നു എന്നും എഴുതിയിരിക്കുന്നത് പോലെ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ഇനിയും മറുപടി ലഭിക്കയില്ലെന്നും എൻ്റെ ആഗ്രഹം ഇനിയും സാധിക്കയില്ലെന്നും നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന എല്ലാ തെളിവുകളും നിങ്ങളുടെ മുമ്പിലുണ്ടെങ്കിലും നമ്മളുടെ കർത്താവായ യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്ന നല്ല കർത്താവായി നമുക്കുള്ളതിനാൽ മനുഷ്യരാൽ അസാധ്യമായത് ദൈവം നിങ്ങൾക്ക് സാധ്യമാക്കി തരും. അത് നിമിത്തം നിങ്ങൾ സന്തോഷിക്കുകയും നിങ്ങളുടെ മുഖത്തിന് വീണ്ടും ചൈതന്യം വരികയും ചെയ്യും. കർത്താവ് അതിന് കൃപ ചെയ്തു തരുമാറാകട്ടെ. God bless you.